Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സോംബിയുടെ ഗെയിമാണ് ഗായ്സ്. ഇതൊരു അടിപൊളി ഗെയിമാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ഗെയിമാണ്. PC ഉണ്ടെങ്കിൽ ഗായ്സ് നിങ്ങൾ ഈ ഒരു ഗെയിം കളിക്കണം. ഈ ഒരു ഗെയിമിന്റെ വൈബെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് വേറെ തന്നെ ഗൈസ്. എന്തായാലും നമുക്ക് ഗെയിമിലോട്ട് കിടക്കാം. ഓക്കെ, എന്ത് സ്റ്റാർട്ടാവാത്ത എന്താ guys?
Look, man, I'm serious, okay? I saw this with my own eyes.
Guys ഇത് തലച്ചോറോ? ഇതെന്ത് ഇത് എല്ലോ?
I believe you. Just tell us a story. Tell us a story.
oh guys, ഇതൊരു ബർഗറാണ്.
Okay, well, it was last Friday night.
okay ബർഗറാണ് guys.
I was walking home from the bar.
oh ഏതാടാ ഈ സായിപ്പ്
This woman started coming towards me. She was staggering, you know, so I figured she was drunk.
guys?
<laughs> Whoa, whoa, whoa. Okay, tell us now, how many drinks did you have?
ഇവന് truck ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് guys. അതിന്റെ വെളിയിൽ നിറച്ച് മഴയാണ്, വെളി ഭയങ്കര മഴയാണ്.
Oh, man, I barely had a buzz on.
പക്ഷേ ഇവൻ ബർഗറൊക്കെ തിന്ന് ട്രക്കൊക്കെ ഓടിച്ച് റേഡിയോ ഒക്കെ കേട്ട് അങ്ങനെയാണ് guys പോകുന്നത്.
Just listen, all right? She got closer and I got a good look at her. You got to see her eyes, her nose, her whole face.
പുള്ളി വൈബാ കേട്ടോ, പുള്ളി ചില്ലടിക്കുകയാണ്
It looked like it was rotting. Yeah. She looked like a corpse.
Guys.
Like a walking corpse, man.
Sounds like my wife.
Never seen anything like it.
പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനകത്തെ sound പുള്ളിയുടെ വൈഫിന്റെ പോലെ തന്നെയാണെന്നാണ് ഇത് പറയുന്നത്.
I haven't been able to sleep since that night. All right, calm down, buddy. Calm down. Just, hey, you got to stay strong. Okay? Don't give in to fear out there, right?
Okay
Yeah, well, you got that right.
Guys, ഇതെന്തോ ഒരു ചെറിയ സ്റ്റോറി പോലെയാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയായിരിക്കുന്നു guys.
Come on. Just getting good.
എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. എന്നാലേ ഇതുപോലത്തെ കുറേ ഇത് വീഡിയോസൊക്കെ ഇനി ഇറക്കത്തുള്ളൂ. ഗൈസ്, നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. ഓക്കെ
I need some sleep.
അവൻ എന്താ സാധനം എടുത്തു ഗൈസ്? എന്തോ
Oh, shit.
എന്റെ മോനെ, എടാ എന്തുവാടാ അത് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, അത് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ എടാ എന്താണ്ട് എന്ത് എടാ അത് പ്രേതമാണ് ഗൈസ്. ഗൈസ് അത് പ്രേതം പോട്ട് ഗൈസ്, സോംബിയാണെന്ന് തോന്നുന്നു. സോംബിയാണോ പ്രേതമാണോ എന്താണെന്നറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. സ്റ്റോറിയൊക്കെ അടിപൊളിയാ, സാധനമൊക്കെ കൊള്ളാം guys. No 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 no. Oh guys, കഴിഞ്ഞെന്നാണ് തോന്നുന്നത് ഗൈസ്. അത് തീർന്ന്, എന്തോ ആയാലും അത് തീർന്ന് ഗൈസ്,
What do I do?
കഴിഞ്ഞ്. ഇത്ര ഉള്ളത് ചത്ത്.
What am I gonna do?
അവൻ ഡിപ്രഷനായെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് പുറകിലുണ്ട് ഗൈസ്. അങ്ങനെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് തോന്നുന്നു. ഇല്ല, ദേ വീണ്ടും ഒരു കാർ. ഇതെന്തോ അടുത്ത സ്റ്റോറിയാണോ? ഓക്കെ ഗൈസ്, ഇത് രണ്ടാമത്തെ സ്റ്റോറിയാണ്. ഇതൊരു ജീപ്പാണ് ഗൈസ്, ഒരു താറാണ് കേട്ടോ ഗൈസ്. ജസ്റ്റ് താറൊക്കെ അടിപൊളി കേട്ടോ. താറോ നൈസ് നൈസ് നൈസ്.
വണ്ടി നിറയെ ചള്ളയാണോ അതോ പെയിൻറ്റിങ്ങിനാണോ ഗൈസ്? നമ്മുടെ ഇതാന്ന് തോന്നുന്നു ക്യാരക്ടർ. ഇച്ചിരി എന്തുവാ സ്റ്റൈലായിട്ടുള്ള എൻട്രി ഒക്കെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് പെട്രോൾ അടിക്കാനാണ്
No one's around?
Guys. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. എന്തോ ഒരു പ്രശ്നം ഉണ്ടായി.
That's weird.
രണ്ട് പോലീസ് വണ്ടിയൊക്കെയാന്ന് തോന്നുന്നു. എന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഗൈസ് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണ്ടൊരു പ്രശ്നമുണ്ട്. ബ്ലഡൊക്കെ കിടക്കുന്നു ഗൈസ്. ഗൈസ് ബ്ലഡൊക്കെ കിടക്കുന്നു. ഓക്കെ, നമുക്ക് അനങ്ങാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, നമുക്ക് മൗസ് വെച്ച് റൗണ്ട് ചെയ്യാൻ പറ്റും. കൊള്ളാം, നമ്മുടെ വണ്ടിയൊക്കെ കൊള്ളാം. ഇതൊക്കെ നമ്മൾ പണ്ടേ വിട്ട കേസല്ലേ. ഓക്കെ, നമുക്ക് ഓക്കെ ഞാൻ റൺ ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, പോലീസുകാരുടെ വണ്ടിയൊക്കെ കണ്ടു ഗൈസ്. ഇജാതി വിൻറ്റേജാണ്. നമ്മൾ ഈ കൂടുതലും ഗെയിംസിനകത്തൊക്കെ പോലീസുകാരുടെ വണ്ടി ഇത് തന്നെ ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ അത് ഗൈസ്? പിന്നെ ചിലതിനകത്തേ ഉള്ളൂ, വേറെ വേറെ എന്തുവാ നീഡ് ഫോർ സ്പീഡിനകത്ത് ഇതാണോ?
Hello?
ആ, ചില നീഡ് ഫോർ സ്പീഡിനകത്തൊക്കെ ഇതാ, ചിലതല്ല.
Anybody there?
ആ, ഇങ്ങനെയൊക്കെ പറയാം. എന്തായാലും ഗൈസ് നമുക്ക് ബാക്കി നോക്കാം. നമ്മൾ കതക് തുറന്നു, ടോർച്ചൊക്കെ കിടക്കുന്നു ഗൈസ്. ഹൊറർ ലുക്കാണ് കേട്ടോ, ഇജാതി ഒരു ഹൊറർ ലുക്കാ.
Something's not right.
ഇതൊന്നും ഒറ്റയ്ക്കിരുന്ന് കളിക്കല്ലേ ഗൈസ്. ചില സമയത്ത് നമുക്ക് തന്നെ പേടി തോന്നും. ഞാൻ ഇത് രാത്രി ഇരുന്നാണ് കളിക്കുന്നത്. എന്തായാലും നോക്കാം ഗൈസ്. അയ്യോ പേടിയാവുന്നേ ഗൈസ്. എന്ത് ലേസാണോ? ഓക്കെ ഗൈസ്, നമുക്ക് ലേസൊക്കെ ഉണ്ട് guys.
You all right?
Oh guys, what is this? You all right? Okay guys, ദേണ്ട ഇവിടെ ഒരുത്തൻ ഗൈസ്.
Don't move.
നമ്മളൊരു പോലീസുകാരനാണ്.
I'll be back for you.
അവനകത്തോട്ടൊക്കെ കഴിയുകൊണ്ട് എന്തിനാന്നോ? അയ്യോ ആരുമില്ല, അവിടെ ഒന്നും ആരുമില്ല ഗൈസ്. ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഡോറിൻ്റെ സൈഡിൽ ആരുമില്ല ഗൈസ്. ഗൈസ് ഗൈസ് എന്തോ ഇച്ചോടി ഹൊറർ ലുക്ക്. എടാ ആ ഡോറടച്ച്, എടാ തെണ്ടി ഡോറടച്ചടാ.
Hey, what are you doing?
എടാ എൻ്റെ ദൈവമേ, അവൻ ഡോറടച്ച് ഗൈസ്. ഗൈസ് അയ്യോ, ഇതിന്ന് എങ്ങനെ പോവും? എന്തായാലും കൊള്ളാം. ഡോറൊക്കെ തുറക്കാൻ തന്നെ പേടിയാവുന്നു ഗൈസ്. നമുക്ക് നോക്കാം അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് ഗൈസ്.
Officer, you need help?
ഇതിലെന്താ സ്റ്റേ ബാക്ക് ഗൈസ്? ഒരു സോമ്പിയാണ് ഗൈസ്. അത് അവനെ കടിച്ച് അവനെ കടിച്ച്. ബ്രദർ ഗൈസ്. ആ എന്തോന്നടാ എൻ്റെ ദൈവമേ, ഒരു ഇജാതി സോംബി തന്നെ ഗൈസ് അത്. എൻ്റെ ദൈവം, എടാ ഇവരെയൊക്കെ എങ്ങനെയാടാ ഇത് കൊല്ലുന്നേ? ആ ഓക്കെ ഓക്കെ, കണ്ണ് കിട്ടി, കണ്ണുണ്ടായിരുന്നു കയ്യിൽ, പറയണ്ടേ അതൊക്കെ. തീർന്നു തീർന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഹെഡ് shot കൊടുത്ത് നമ്മൾ കൊന്ന്. നമുക്കിനി 5 ബുള്ളറ്റ് കൂടെ ഉള്ളൂ, വെറും 5 ബുള്ളറ്റ്. ചത്തവൻ. ഇനി അവൻ എഴുന്നേക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ഗൈസ് സാറൊക്കെ ചത്ത് കേട്ടാ, എൻ്റെ ദൈവമേ. ആ അവനാ കടിച്ചെടുത്ത പീസ് എന്തോ പീസാന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഗൈസ് ഇതുവഴിയാണ് ഗൈസ് പോകണ്ടേ. ഗൈസ് നമുക്ക് ഡോറ് തുറക്കണമെങ്കിൽ ഒരു കീ വേണമെന്നാണ് ഇവർ പറയുന്നത് ഗൈസ്. നമുക്കിനിയും കീ തപ്പണം ഗൈസ്, കീ ആണ് തപ്പണ്ടേ. നമുക്ക് നോക്കാം കീ ഇനി എവിടെ ആയിരിക്കും എന്നൊക്കെ ആർക്കറിയാം. ഓക്കെ ഗൈസ്, നമുക്ക് കീ ആണ് വേണ്ടത്. നമുക്ക് നോക്കാം എവിടാണെന്ന് നോക്കാം ഗൈസ്. എന്താടാ അനങ്ങാത്തേ ഗൈസ്? നമ്മുടെ ക്യാരക്ടർ ചെറുതായിട്ടൊന്നും അനങ്ങുന്നില്ല. എന്താ പിന്നെ? ഓക്കെ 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 ഗൈസ്, നമ്മൾ വന്ന് വീണ്ടും വന്നു. ഓക്കെ, നമുക്ക് ഓടി ഓടി പോകാം. ഓക്കെ, ഇവിടൊക്കെ ഒന്ന് പോയി നോക്കാം ഗൈസ്. ഇവിടൊക്കെ ഗൈസ്, ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട് ഗൈസ്. ഇത് ശരിയല്ല, ഈ ഇത് നടത്തുന്നവൻ ശരിയല്ല ഗൈസ്. അവൻ വേറെ എന്തോ കണ്ടോ, അവിടെ എന്തൊക്കെയോ ചിത്രങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളതൊന്നും കാര്യമാക്കണ്ട, നമുക്കിനി ബാക്കി നോക്കാം. ഓ ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ ആ കീ. ഇതായിരിക്കും അല്ലേ? ഇതാവാനാണ് ചാൻസ് ഗൈസ്. നമുക്ക്
No way.
എടാ ഇവൻ എഴുന്നേറ്റോ?
This can't be.
എടാ തേണ്ട, അവൻ എഴുന്നേറ്റടാ. എടാ തുറക്ക് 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 തുറക്കടാ, എടാ തുറക്കടാ. കീ ഒക്കെ use key use key use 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 use. Guys ഈ അതായിരുന്നാ മതിയായിരുന്നു. എടാ തുറക്കടാ, എന്താടാ തുറക്കാത്തേ? ആ ഓക്കെ, തുറന്ന് തുറന്ന് തുറന്ന്, കയറി കയറി കയറി, അടയ്ക്ക് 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 അടയ്ക്ക്. ഓക്കെ, രക്ഷപ്പെട്ടു ഗൈസ്, നമ്മളങ്ങനെ രക്ഷപ്പെട്ട്. എന്താണടാ എടാ?
Son of a bitch.
ഓ അവൻ്റെ തലയുടെ പകുതിയല്ലേ എടാ ഈ പോയേ ഗൈസ്. ഈ ബുള്ളറ്റ് തീർന്നു ഗൈസ്. ഗൈസ് പെട്ടു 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 പെട്ടു, ഇനി ഒന്നും ചെയ്യാനില്ല ഗൈസ്. ഒരു റൂമിൽ ലോക്കായെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ ഒരു സോംബി ഉണ്ട് ഗൈസ്. വേണ്ട, ഇത് അടുത്ത സോംബിയല്ലേ? ഇത് മറ്റേ സാറാണോ? ഇത് മറ്റേ പോലീസുകാരനല്ലേ ഗൈസ്? ദേ ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ നായികയാണ്. ഓക്കെ ഗൈസ്, 5 ബുള്ളറ്റ് തീർന്നാണ്. ഈ ബുള്ളറ്റ് ഇവിടെ നിന്നെന്ന് എനിക്കറിഞ്ഞൂടാ. കറക്റ്റ് 5 ബുള്ളറ്റ് തീർന്നാണ്.
You all right?
ഇത് ഫൗളാണ്.
Yeah, I think so.
ഈ ഒരു കാര്യം ഫൗളാണ് ഗൈസ്.
Thanks.
Okay, എന്തായാലും സ്റ്റോറി കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കും.
Thank me later, when we're safe.
നമുക്ക് ബാക്കി നോക്കാം. എന്തായാലും കൊള്ളാം ഗൈസ്. ഗൈസ്, ഇവിടെ ഇത്രയും സോംബീസ് ഉണ്ട്. ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്. കടയുടെ വെളി ഇറങ്ങി ഗൈസ്.
Come on!
Guys, എല്ലാം പ്രശ്നമായി.
Get in!
Okay,
Hold on.
അവർ പോലീസ് കാർ എടുത്തു ഗൈസ്. നമ്മൾ പോലീസായി ഗൈസ്. ഓ, പക്ഷെ അവൻ്റെ ആ താറെടുത്താൽ മതിയായിരുന്നു. അതൊരു സൂപ്പർ താറായിരുന്നു. എന്തോ ചെയ്യാനാ ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ്. നമ്മൾ ആ സ്ഥലത്തുനിന്ന് എസ്കേപ്പ് ആയി ഗൈസ്. ഇത്രയും കളിച്ചത് അടിപൊളി
What's going on?
I don't know.
Entertainment ആയിരുന്നു.
Hopefully they'll have some answers at the police station.
okay, ലാഗൊന്നും അടിച്ചില്ല. നൈസായിട്ടാണ് ഗെയിം ആ സ്റ്റോറി നമ്മളെ
Wait, you're a cop?
Yeah, Leon Kennedy.
കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
You are?
അടിപൊളിയായിട്ടാണ് കൊണ്ടുപോകുന്നത് Guys.
Claire.
ഒരു മസ്റ്റ് ട്രൈ ഗെയിം തന്നെയാണ്.
Claire Redfield.
നിങ്ങൾക്ക് ഇങ്ങനത്തെ സോംബീസിൻ്റെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ
You live around here?
No. I'm looking for my brother.
guys ഈ ഗെയിം ട്രൈ ചെയ്യണം.
He's a cop too.
ഒരു മസ്റ്റ് ട്രൈ ഗെയിമാണ് Guys.
Well, it's a good thing we found each other.
okay, നമുക്ക് ഇവരുടെ കഥ കേൾക്കാനാണ് ഗൈസ് വയ്യാത്തെ.
I don't know what to expect anymore.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കഥ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം, അതല്ലേ ബെറ്റർ. ഓക്കെ, നമ്മളേതോ ഒരു സിറ്റിയിലോട്ടാണ് പോകുന്നത്, അതൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഇതെന്ത് സ്പൈഡർമാൻ്റെയൊക്കെ സിനിമയൊക്കെ തുടങ്ങുന്ന പോലെ. ഓ, മിററിൽ കൂടെ. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാം അല്ലേ? അല്ലേ വീഡിയോയുടെ ലെങ്ത് കൂടും ഗൈസ്. ഗൈസ്, ഇങ്ങനെയാണ് നമ്മൾ ആ ഗെയിം എന്ത് സ്റ്റോറിയൊക്കെ കഴിഞ്ഞ് സ്റ്റോറിയൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് ആ ഗെയിമിൻ്റെ ഇത് തുടങ്ങുന്നത്. റെസിഡൻറ്റ് ഈവിൾ 2 എന്നാണ് ഈ ഗെയിമിൻ്റെ പേര് ഗൈസ്.
Due to the citywide outbreak, you were advised to take shelter at the Raccoon City Police Station.
guys, നമ്മൾ ബാക്കി സ്റ്റോറി ആയെന്ന് തോന്നുന്നു. okay, നമ്മുടെ സ്റ്റോറി തീരാറായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ ഇവർ ചുമ്മാ ഗെയിം ഉണ്ടാക്കിയത് അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്.
God, this is so unreal.
അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് നോക്കാം.
Police station's not much farther. They'll know something.
Guys, ഒരുമാതിരിപ്പെട്ട പോലീസുകാരൊക്കെ എനിക്ക് തോന്നുന്നു ചത്ത് കാണും.
Yeah, but what if we're the only ones? What if there's no survivors?
കാരണം zombies ഇവിടുത്തെ ആ ഒരു സ്ഥലത്ത് മുഴുവൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
No, they're survivors. It's a big city. There has to be.
ഇവർ രണ്ടുപേരും കൂടെ ഉള്ളെന്ന് തോന്നുന്നു ഈ സ്റ്റോറിയിൽ. ഇനി ഇവിടുന്ന് സർവൈവ് ചെയ്ത് നിൽക്കുക എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. ഗെയിം ഇവിടെ പെട്ട് ഗൈസ്.
Looks like we're walking from here.
സത്യം പറഞ്ഞാലോ ഇവിടെ പെട്ടു. ഇനിയും ഇവിടുന്ന് നമുക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും ഗൈസ്.
More like running.
okay, നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
Yeah, good call.
ഗൈസ്, ഇത് നമ്മുടെ വണ്ടി ഇളക്കുമെന്ന് തോന്നുന്നു. ഗൈസ്, നമുക്ക് വണ്ടി അനക്കാൻ പറ്റൂല. അതിന് മുന്നേ വണ്ടി എടുത്താൽ കൊള്ളായിരുന്നു ഇവൻ. പക്ഷെ ഇന്നത്തേക്ക് വണ്ടി എടുക്കുമെന്ന് തോന്നുന്നു. എൻ്റെ മോനെ, hero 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 hero.
Holy shit.
അത് ഇവനല്ലേ മറ്റേ ആ ഇത്, ഇവനല്ലേ മറ്റേ ഇത് കടിച്ചേ. ഗൈസ് ഇറങ്ങ, ഇറങ്ങടാ, എടാ ഇറങ്ങ്, എടാ ഇറങ്ങടാ, എടാ പറ്റും, എടാ പറ്റും, നോക്ക് നിന്നെക്കൊണ്ട് പറ്റും. ഗൈസ് എൻ്റെ അത് പെട്രോൾ ഗൈസ് കഴിഞ്ഞ് വണ്ടി ഇടിച്ച് തെറിച്ച് പോയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ഈ ഒരു ക്യാരക്ടർ ഇല്ലാതെ നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവായിരുന്നു തിരിച്ച്. നമ്മുടെ വണ്ടിയൊക്കെ ഏതോ അയ്യത്ത് പോയി. ഗൈസ് നമ്മുടെ നായകനൊക്കെ വീണ് അവൻ ഡാർക്ക്. ഓ വണ്ടി പൊട്ടിത്തെറിച്ച് അവളും ചത്തെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് അവള് ചത്തെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഗൈസ് അങ്ങനെ പെട്രോളിൻ്റെ ഇതും പൊട്ടിത്തെറിച്ച് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു അടിപൊളി ഗെയിമാണ്. നമുക്ക് കളിക്കുമ്പോഴേ ശരിക്കും ഇതിൻ്റെ ഒരു ഫീൽ അറിയത്തുള്ളൂ, എന്താണ് ഈ ഗെയിമിൻ്റെ ഫീലെന്ന് നമുക്ക് കളിക്കുമ്പോൾ നല്ലപോലെ അറിയാൻ പറ്റും. അതിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളും ഒക്കെ. ഗൈസ് ഇവള് ചത്തിട്ടില്ല കേട്ടോ. ഗൈസ് ഇവള് ചത്തിട്ടില്ല. എന്തോ എൻ്റെ ദൈവമേ, ഇവിടെ നിറച്ച് സോംബീസാണ്. അയ്യോ, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഗൈസ് ആ കടിച്ച് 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 ഗൈസ്, കടിച്ച് ഗൈസ്, ഗൈസ് കടിച്ച് ഗൈസ്. പുറകിലും എല്ലാം ഉണ്ട് ഗൈസ്. ആ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് ഉറപ്പായിട്ടും. തീർന്നു സത്യം പറഞ്ഞാൽ. ഇനി എന്തോ പറയാനാ, ഇനി കഥയൊന്നും ഇല്ല പറയാൻ. നമ്മളിപ്പോൾ 2 തവണ കടിച്ചു, അപ്പം എന്തോരം നമുക്ക് വൈറസ് വരും ഗൈസ്, ഉറപ്പായിട്ടും ചത്തിരിക്കും. യാതൊരു ഇതുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോവാന്നൊക്കെ പറയാന്ന് വെച്ചാൽ എങ്ങനെ പോവാനാ? അതുവഴി നമുക്ക് നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇവിടെ എല്ലാം ലോക്കാക്കി വെച്ചേക്കുവാണ് ഗൈസ്. അതുകൊണ്ട് ബുള്ളറ്റ് പോലും ഇല്ല. എങ്ങനെ കൊല്ലാനാ, എന്ത് ചെയ്യും ഗൈസ്? ഗൈസ് ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതുവഴിയും പോകാൻ പറ്റുന്നില്ല ഗൈസ്. സോംബീസിൻ്റെ ഒരു നടുക്ക് തന്നെയാണ് സത്യം പറഞ്ഞാൽ. സോംബീസിന് മാത്രം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ് കടിച്ച് വീണ്ടും കടിച്ച് ഗൈസ്, കഴിഞ്ഞ് എടാ കടിച്ച് കടിച്ച് വീണ്ടും കടിച്ച്. ആ ഈ ഗെയിം ഇനിയും കളിക്കാൻ അറിഞ്ഞുകൂടാ, ഇപ്പം ചാവും തോന്നുന്നു. എന്തായാലും ഗൈസ് അടുത്തൊരു വീഡിയോയിലേക്ക് തന്നെ കാണാം ഗൈസ്. ഇതിൻ്റെ ബാക്കി പാർട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം ഗൈസ്. ഇതിന് അടുത്തൊരു ഇതുകൂടുണ്ട്, സെക്ഷനോടുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. തീർന്നു തീർന്നു ഗൈസ്. ഇതൊരു വല്ലാത്തൊരു സംഭവമാണ് ഗൈസ്. എന്തായാലും നമുക്കിതിനി അടുത്ത വീഡിയോയിൽ കാണിക്കാം ഇതിൻ്റെ ബാക്കി പാർട്ട്. ബാക്കി പാർട്ടെന്നല്ല, അടുത്ത ഒരു വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്ത് ഇനി അടുത്തതിനകത്ത് കാണിക്കാം ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോരോ പുതിയ പുതിയ ഗെയിമായിട്ട്.